മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
സ്വാതന്ത്ര്യ സമരത്തിൽ സീതി സാഹിബ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് അഡ്വക്കേറ്റ് ഓണംപിള്ളി മുഹമ്മദ് ഫൈസി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് കേരളത്തിൽ വലിയ പങ്ക് വഹിച്ച നേതാവായിരുന്നു കെ.എം സീതി സാഹിബ് എന്ന് പ്രമുഖ ബഹുഭാഷാ പണ്ഡിതനും പ്രഭാഷകനുമായ ഓണംപിള്ളി മുഹമ്മദ് ഫൈസി അഭിപ്രായപ്പെട്ടു. സ്വാതന്ത്ര്യ സമരകാലത്ത് സമരങ്ങൾ സംഘടിപ്പിക്കുകയും പ്രസംഗിക്കുകയും മാത്രമല്ല, 1924-ന് ശേഷം കേരളത്തിലെത്തിയ എല്ലാ പ്രമുഖ ദേശീയ നേതാക്കളുടെയും പ്രസംഗം പരിഭാഷപ്പെടുത്തി നേതാക്കളുടെ ആശയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അതുവഴി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് വലിയ ആവേശം നൽകാനും സീതി സാഹിബിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കെ.എം സീതി സാഹിബ് അനുസ്മരണ സമിതി മതിലകം പുതിയകാവ് അൽനൂർ സെന്റർ ജുമാ മസ്ജിദിന് നൽകിയ കെ.എം സീതി സാഹിബ് പുരസ്കാരം 2026 മസ്ജിദ് ഭാരവാഹികൾക്ക് നൽകുകയും യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയുമായിരുന്നു അദ്ദേഹം.
വിശുദ്ധമായിരുന്നു എന്ന് നമുക്ക് കാണാൻ. അദ്ദേഹം എല്ലാവരെയും സഹായിച്ചു, ഒരുപാട് ആളുകളുടെ കൈപിടിച്ചു. ഒരു ഭാഗത്ത് സിഎച്ചിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഓരിക്കുരുക്കന്മാർ ഓരിയിട്ടിരുന്ന ഒരു കൊടുങ്കാട് വെട്ടിത്തെളിച്ചെടുത്ത് അവിടെ വിദ്യാഭ്യാസ സാമൂഹിക മുന്നേറ്റത്തിന്റെ ഒരു വലിയ പ്രകാശഗോപുരം പണിയാൻ ഏറ്റവും കൂടുതൽ ഓടിയ കാറ് അന്നത്തെ മലബാർ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയുടെ കാറായിരുന്നു. ആ ജനറൽ സെക്രട്ടറിയുടെ പേര് മറ്റാരുടെയും പേരല്ല, അത് അഭിവന്ദ്യനായ കെ.എം സീതി സാഹിബിന്റെ പേരാണ്. സീതി സാഹിബ് അതിനുവേണ്ടി പണിയെടുത്തു. ആ സീതി സാഹിബിന്റെയും മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെയും അബുസബാഹ് മൗലവിയുടെയും സ്വപ്നം പൂവണിയുമ്പോ മലബാറിന്റെ മുറ്റത്തുണ്ടായ ഏറ്റവും മനോഹരമായ ഒരു പൂവ്, ഒരു പുഷ്പം, ഒരു പ്രകാശഗോപുരം എന്ന് പറയുന്നതാണ് ഫറൂഖ് കോളേജ്. ആ ഫറൂഖ് കോളേജിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഓടിയത് സീതി സാഹിബാണ്. ഏറ്റവും കൂടുതൽ കാര്യമായി പണിയെടുത്തത് സീതി സാഹിബാണ്. ലക്ഷക്കണക്കിന് സ്വത്ത് അന്നു തന്നെ സീതി സാഹിബ് തന്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് വാങ്ങി അതുകൊണ്ട് അന്നത്തെ സാമ്പത്തിക പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി ഏറ്റവും വലിയ പണിയെടുത്തു മഹാനായ സീതി സാഹിബ്. ഗാന്ധിയെ പോലത്തെ ഒരു പ്രഗത്ഭനായ ഇംഗ്ലീഷ് പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പാണ്ഡിത്യത്തെ കുറിച്ച് നമുക്ക് ആർക്കും സംശയം ഉണ്ടാവാൻ സാധ്യതയില്ല. അദ്ദേഹം യൂറോപ്പിലാണ് പഠിച്ചത്, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലാണ്, കേംബ്രിഡ്ജിലാണ്. അങ്ങനെയൊക്കെ പഠിച്ചു.
കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് നോവലിസ്റ്റ് ടി.കെ. ഗംഗാധരൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ.എം സീതി സാഹിബ് അനുസ്മരണ സമിതി സംസ്ഥാന പ്രസിഡന്റ് പി.എ. സീതി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എഐസിസി ന്യൂനപക്ഷ സെൽ ദേശീയ വൈസ് പ്രസിഡന്റും മുസ്ലിം കൾച്ചറൽ ഫൗണ്ടേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ ഇക്ബാൽ വലിയ വീട്ടിൽ അൽനൂർ സെന്ററിനുള്ള പ്രശസ്തി പത്രം നൽകി. യൂത്ത് കോൺഗ്രസ് ദേശീയ കോർഡിനേറ്റർ മുഹമ്മദ് ഷജീൻ മേത്തർ, എംഇഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.കെ. കുഞ്ഞുമൊയ്തീൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. മതിലകം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആർ.എം. ജലീൽ, ഒ.എ. ജെൻട്രിൻ, ഷമീർ മേത്തർ, സഗീർ അന്നമനട, വി.ആർ. രഞ്ജിത്ത് മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. അൽനൂർ സെന്റർ ഖത്തീബ് ആസിഫ് ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
Wow, this is elegant.
I
കാണട്ടെ, എനിക്കിത് ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.